മിക്കി നമുക്ക് ചേമ്പുണ്ടോ നോക്കിയാലോ?
ആ.
നമുക്ക് ഞാൻ കഴിഞ്ഞ നട്ടതോ നോക്കട്ടെ, നോക്കട്ടെ ഉണ്ടോന്നറിയത്തില്ല.
അയ്യോ.
പക്ഷെ ഇത് കഴിഞ്ഞ രണ്ടെണ്ണം ഞാൻ കഴിഞ്ഞ ദിവസം ആക്കിയപ്പോ കുഴപ്പമില്ല. ഇത് നോക്കിയ ഉണ്ട് കേട്ടാ. പക്ഷെ ഇവിടെ നല്ല ഞാൻ കുഴപ്പമില്ല വെക്ക്.
കിടുവാണല്ലോ.
അയ്യോ, പക്ഷെങ്കില് അതിന് മാത്രം ഒരു ചേമ്പെന്ന് തന്നെ എന്തോരം കിട്ടണ്ടേന്നറിയാം. ഇതാകെ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടാ.
രണ്ടെണ്ണേ ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ട് മൂന്നെണ്ണ സാധാരണ ഒത്തിരി ഉണ്ട് കേട്ടാ. പക്ഷെ ഇതൊന്നുമെല്ലാം പണ്ടല്ലേ ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മോ.
നിറച്ച് കിട്ടൂലേ?
പിന്നെ ഇതൊന്നുമല്ല, അതിലും വണ്ണെല്ലാം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ എന്നാ നമ്മ ഇപ്പോഴത്തെ ഇതുകൊണ്ടല്ലേ ഇരിക്കും. എന്നാലും നേരത്തെ ഞാൻ രണ്ടെണ്ണം നേരത്തെ കളച്ചാല് ഒന്നുമില്ല.
നമ്മളുടെ പണ്ടത്തെ പോലത്തെ മണ്ണൊന്നും അല്ലല്ലോ ചേച്ചി ഇപ്പൊ.
അതെ, ഇപ്പം പണ്ടത്തെ പോലെയൊന്നും. ഈ ചേമ്പിനെന്ന് പറഞ്ഞാൽ നമുക്ക് തൂമ്പയൊന്നും വേണ്ടേ, ഇങ്ങനെ കൈയും കൊണ്ട് പണ്ടത്തെ ആൾക്കാരെല്ലാം ചേമ്പ് ഇതാക്കുന്ന.
കൈ കൊണ്ട് ഇങ്ങനെ എടുത്താ മതി.
ഇനി ഇവിടെ പയറെല്ലാം നട്ടു കൊടുക്കണം. ഇനി ഇത് നോക്കാം.
ഓ, അതിനകത്ത് തന്നെ വളം ഉണ്ടെന്നല്ലേ?
ഇത് നല്ല വളമുണ്ട്. അയ്യോ, ഇത് കടയിലും കറി വെക്കുന്നവരുണ്ട്.
ആ,
ഇതെന്താ
അതിനുണ്ടതേ.
കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചൊന്നും ഉണ്ടാവില്ല എന്നാ ഞാൻ വിചാരിച്ചു. കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസമില്ലേ ഈ രണ്ടെണ്ണം ഞാൻ കളിച്ചിട്ട് ഒന്നുമേ കിട്ടിയിട്ടില്ല. എന്നിട്ട് ഞാൻ വീട്ടിലെ അമ്മയോട് പറഞ്ഞു ഒന്നും ഇല്ലെന്ന് തോന്നുന്നല്ലോ.
അയ്യോടാ,
എന്നാലും കുഴപ്പമില്ല കേട്ടാ.
നമുക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഞമ്മക്ക് കറിക്കുള്ളതോ ഒന്ന് പുഴുങ്ങി തിന്നാനും എല്ലാം കിട്ടുന്നത് നമ്മൾ നട്ട സാധനം നമ്മളിങ്ങനെ അല്ലേ.
ആ, അതെ
ശരിക്കും നമ്മൾ നട്ട സാധനം നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോഴുള്ള ഒരു സന്തോഷല്ലേ.
അതെ.
ഇതൊന്നും ഇല്ല. ഇതെന്താ പക്ഷെ കുറച്ചും കൂടി വണ്ണാകാനുണ്ടെന്ന് തോന്നുട്ടാ. വണ്ണം
ആ, അത് ഇതിൽ കൂടുതൽ വണ്ണം വെക്കുമല്ലേ?
ഇത് കണ്ടാ ഈ വണ്ണം വെച്ചിട്ടില്ല കേട്ടാ.
ഓ, നീളനാ.
കുറച്ചും കൂടി വണ്ണം നീളനായിട്ട് കിടക്കുക.
ഇതിൽ കൂടുതൽ വണ്ണമൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെ നല്ല ഉരുണ്ടിട്ട് കടയിൽ നിന്ന് മേടിക്കുന്നത് കാണുന്നില്ലേ?
ഇതിപ്പോ എല്ലാം കൂടെ പറിക്കണോ ചേച്ചി?
ഇതും കൂടെ പറിക്കാം. ഏതായാലും നമ്മള് ഇത് നോക്കാലോ.
അയ്യോ,
ഇതിന്റെ ഇത് കണ്ടാ തടിച്ച തണ്ടിന് പിന്നെയും ഉണ്ട് കേട്ടാ.
ഇതുണ്ടോ? ആഹാ.
ഇത് കണ്ടാ തടിച്ച തണ്ടി. വണ്ണം ഇല്ല കേട്ടാ. ഇതിന്റെ അത് കുപ്പിച്ചില്ലും അത് ഇതുമല്ല ഉണ്ട്. എന്ത് കൊനക്കുവ തൂമ്പ കണ്ട അതിലൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടാ.
ചേച്ചി കൈ നോക്കണേ.
നമ്മൾ പറയുന്നത്ര ഇല്ല കേട്ടാ. ഒരെണ്ണ കിട്ടിയിട്ടുള്ളൂ കേട്ടാ.
ഇതുകൊണ്ടോ അതിന് കുറവേ ഉള്ളൂ കേട്ടോ.
ഉം.
എല്ലാത്തിനും കുറവാ, എന്നാ പറഞ്ഞാലും കുറവാ. ഇതുണ്ടോ, ഇത് തടിമാടൻ പോലെയൊന്നും ഇല്ല, തടിമാടന്മാർക്കില്ല.
അതിപ്പോ ഇപ്പൊ പറിക്കണ്ടെന്നാണോ? ഇപ്പൊ പറിച്ചത് കൊണ്ടാണോ അങ്ങനെ?
അത്രയേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളത് പിന്നെ പറിക്കാം, ഇത്ര മതി.
ആ, ഇനിയിപ്പൊ എന്തെങ്കിലും ഉണ്ടാവണമെങ്കിലേ, ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ.
അതെ ഉണ്ടാവുകയാണെങ്കിൽ. ഇപ്പൊ കണ്ടോ, ഇത് ഏതായാലും ഇത്രയെല്ലാം കിട്ടിയല്ലോ, അതന്നെ ഒരു ഭാഗ്യല്ലേ.
ആ പിന്നെ നല്ല രസമുണ്ട്.
എന്റെ ചേമ്പ് കൃഷി കണ്ട എല്ലാരും അടിപൊളിയാണോ?
പിന്നെ അടിപൊളി.
അടിപൊളിയാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. എന്റെ സ്വന്തം ചേമ്പ് ഞാൻ തന്നെ കളച്ചു നട്ടതാ. എന്നാലും പിന്നെ ഒന്ന് പറഞ്ഞാ മതിയാ.
അതിന്റെ ഒരു സന്തോഷം വേറെ ചേച്ചി. ഉം.
എന്നാ ഓക്കെ, ബൈ ബൈ. കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോ ഇപ്രാവശ്യം ഒന്നുമില്ലല്ലേ മിക്കി? കഴിഞ്ഞ പ്രാവശ്യം തടിയുണ്ടായിരുന്നല്ലേ, നല്ല ഉരുണ്ടതായിരുന്നല്ലേ.
ഉം. കഴിഞ്ഞ പ്രാവശ്യം എന്തോരം ഉണ്ടായിരുന്നു. ഉം.
പക്ഷെ ഇത് മഴ കൊണ്ടിരിക്കും. ബാക്കിയുള്ളതിന് നല്ലോണം ആകട്ടെ, മൂത്തിട്ട് നമുക്ക് എടുത്തു നോക്കാം, അടിപൊളിയാകുമായിരിക്കും.
ആ അതെ. ഉം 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 ഉം. അത് കൊറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറിക്കാം അപ്പുറത്തുള്ളതൊക്കെ.
അതെ, ഇത് പുഴുങ്ങാൻ ഇത് കൊള്ളത്തില്ല, ഇത് കറിക്കേ കൊള്ളത്തുള്ളൂ. ഒന്നറിയാം, മൂക്കണം, മൂത്തിട്ട് അതാ കാന്താരിയെല്ലാം പൊട്ടിച്ച് തിന്നാൻ നല്ല അടിപൊളി മൂക്കണം.
ഓ.
അപ്പൊ ഇത് അന്നേരം മൂക്കുമ്പോ നമുക്ക് പുഴുങ്ങാം. എന്നാലും ഞാൻ വിചാരിച്ച പോലൊന്നും കിട്ടിയില്ല കേട്ടാ.
ഉം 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 ഉം. ഉം.
ആ എന്നാലും സാരമില്ലല്ലേ, വേഗം കിട്ടും.
ആ കൊഴപ്പില്ലെന്നേ, വേറെ ഇനി വളർന്നു വരുന്നുണ്ടല്ലോ. ദേ ഇതൊക്കെ കണ്ടോ, ഇവിടെ ഇവിടെയൊക്കെ അപ്പുറത്ത് ഇപ്പുറത്ത് ദേ അപ്പുറത്തൊക്കെ കൊറേ ഉണ്ട്.
ആ അതെ, പക്ഷെ ഇതിൻ്റെ അകത്തൊന്നും അത്രയും ഉണ്ടാവും തോന്നിയില്ല. ഇതാ ഞാൻ നോക്കിയിട്ട് നല്ല ചേമ്പ് ഇതായിരുന്നു.
അതെയാ, അതിപ്പോ അത് പറിക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. ചെലപ്പോ അതിനകത്തുണ്ടെങ്കിലോ.
എല്ലാ നമ്മ ഇത് എനിക്ക് തോന്നി ഈ മണ്ണിന്റെ ഇതാന്ന് തോന്നേ.
ഉം.
നമ്മളെ വിചാരിച്ച് ഇന്നാള് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒറ്റ കിഴങ്ങ് പോലും കിട്ടിയിട്ടില്ല.
യാ, അത് ഞാൻ കണ്ടില്ലേ കൊറേ.
മധുരക്കിഴങ്ങ് ഒരു കിഴങ്ങ് പോലും കിട്ടിയില്ല.
അതെ.
ഇതിന്റെ തണ്ടെല്ലാം ഇത് നീരൊക്കെ
ചേച്ചി കത്തി എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. കത്തി എടുത്തിട്ടുണ്ടോ?
കട്ട് ചെയ്തല്ലോ.
ഉം.
പക്ഷെ ഇവിടെ നിന്നൊന്നും അങ്ങനെ കിട്ടിയിട്ടേ ഇല്ല കേട്ടാ.
ഉം ഉം.
ഇവിടെ ഇതിന് നമ്മൾ വിചാരിച്ചു
അതിനകത്ത് വേറെ ഉണ്ടാവും ഇനി.
ആ ഇതാ
അത് ഞാൻ പറഞ്ഞേ.
ആ ഞാൻ വിചാരിച്ചു കിട്ടിയത് ഒരെണ്ണം ആകെ കിട്ടിയത് കേട്ടാ.
ചേച്ചി സൂക്ഷിക്കണം കേട്ടോ.
ആ പേടിയനക്ക്. ഇതില്ലേ കഴിഞ്ഞ പ്രാവശ്യമുള്ളവര് ഇതൊക്കെ ചേമ്പു ഓരോരുത്തർ കൊണ്ടേയിട്ടിട്ട് ഈ പറമ്പിലെ കണ്ട കുണ്ടാമണ്ടികളെല്ലാം കൊണ്ടേയിട്ടിട്ടുണ്ടായിരുന്നു.
അയ്യോ. ഉം. ഉം.
ഇല്ല, നമ്മൾ ഉദ്ദേശിച്ച ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് നല്ലോണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ, പക്ഷെ ഇല്ല. ഇതിൻ്റെ അകത്താ ഞാൻ പ്രതീക്ഷിച്ചത് മുഴുവനും.
ഉം.
നമ്മൾ വിചാരിച്ചൊന്നുമില്ല.
സാരില്ല, നമുക്കിത് ഇത്ര.
ആ, ഇത്രയും കിട്ടിയില്ലല്ലേ?
ആ, നമ്മൾക്കുള്ള ആവശ്യത്തിനൊക്കെ നിറച്ചുണ്ട്.
സാമ്പാറിൽ ഓരോന്ന് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാ കേട്ടാ.
സാമ്പാറിൽ ഇതിടുവോ?
സാമ്പാർ അവിയലിലും സാമ്പാറിലെല്ലാം ഇട്ട് കഴിഞ്ഞാൽ കൊഴുപ്പും നല്ല രസമുണ്ടല്ലോ.
ആ.
ഇല്ലല്ലേ?
കൊഴുപ്പുണ്ടാവും ഇതിട്ട് കഴിഞ്ഞാൽ, അത് ശരിയാണ്.
കൊഴുപ്പുണ്ടോ? നല്ലല്ലേ ചേമ്പ്?
പിന്നെ ഇത് പുഴുങ്ങി.
എനിക്ക് ചേമ്പ്, ചേന, ഈ രണ്ട് സാധനങ്ങള് കാന്താരിയും പൊട്ടിച്ച് അടിപൊളി.
അടിപൊളിയാ.
അടിപൊളി. എന്നാ ശരി.
ടാറ്റാ.
ടാറ്റാ.